വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര പാലക്കാട് ജില്ലയിലെ പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിൽ പര്യടനം പൂർത്തിയാക്കി. കഥകളി കലാകാരൻ കലാമണ്ഡലം രാമൻകുട്ടി ആശാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ പങ്കെടുത്തവർ 2047ഓടെ രാജ്യത്തെ വികസിതമാക്കാൻ പ്രയത്നിക്കുമെന്ന പഞ്ച് പ്രാൺ പ്രതിജ്ഞയെടുത്തു. പ്രധാനമന്ത്രിയുടെ സന്ദേശം ഉൾപ്പെടെ വിവിധ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലൂടെ കേരളത്തിനുണ്ടായ നേട്ടങ്ങൾ പ്രദർശിപ്പിച്ചു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ കേന്ദ്ര പദ്ധതികൾ വിശദീകരിച്ചു. സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, PM Ujjwala Yojana സൗജന്യ ഗ്യാസ് കണക്ഷൻ അപേക്ഷാ സ്വീകരിക്കൽ എന്നിവയും ഒരുക്കിയിരുന്നു. നിരവധി ഗുണഭോക്താക്കൾ തങ്ങളുടെ അനുഭവങ്ങൾ പരിപാടിയിൽ പങ്കുവച്ചു. ഗുണഭോക്താക്കളുടെ പ്രതികരണങ്ങളിലേക്ക്.
ഞാൻ ഒരു പ്രവാസിയായിരുന്നു. നാട്ടിൽ കോവിഡ് സമയത്ത് വന്നതാണ്. പിന്നെ തിരിച്ചു പോകാൻ പറ്റിയില്ല. അപ്പോൾ നാട്ടിലെന്തെങ്കിലും ഒരു ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ ഞാൻ ഒരാശയം വന്നു. അപ്പോൾ ഞാൻ മുദ്ര ലോണിനെ കുറിച്ച് അറിഞ്ഞു. നേരെ നമ്മുടെ ഡയാസ് സാറിനെ കാനറ ബാങ്ക് മാനേജറെ പോയി കണ്ട് സംസാരിച്ചപ്പോൾ ആൾ മുദ്ര ലോണിനെ കുറിച്ച് കൂടുതൽ അറിവ് തന്നു. അതിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആദ്യം ചെറിയ